അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേയിലെ വിശേഷങ്ങളൊക്കെ ഒരു ഡേ ഇൻ my life എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റിപ്പം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ അടുക്കളയെല്ലാം ആകെ അലങ്കോലമായിട്ട് കിടക്കുക കേട്ടോ. പിന്നെ ചേട്ടായി പോയിട്ട് പന്നി വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ പന്നി വാങ്ങിക്കാൻ പോയ വഴിക്ക് ഇത് ഇതുണ്ടോ, നമ്മുടെ പഴയ പിയേഴ്സ് സോപ്പില്ല, അത് അമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ പന്നിയൊക്കെ കഴുകി എല്ലാം മസാലയൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കും കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ചേട്ടായി ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് കുക്കർ അടുപ്പത്ത് കയറ്റി ഞാൻ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ചെറിയ മഴ അങ്ങ് പെയ്തു കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്ക് മഴ അങ്ങ് തീർന്ന്. അപ്പം മൂന്ന് പേരൂടെ ഇങ്ങനെ ഇരുന്ന് മഴ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു, ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല, വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ തുണിയൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ മഴ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ തുണി അലക്കി വിരിക്കാൻ ബുദ്ധിമുട്ടാവും. എന്നാലും അകത്തൊക്കെ ഞാൻ വിരിക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ടുട്ടുവിനെ ചേട്ടായി എടുത്ത് ഇരുത്തിയിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാനും ടുട്ടു മാത്രം ഉള്ളെങ്കിൽ ടുട്ടു ഒന്നിനും സമ്മതിക്കില്ല, എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പുറകെ നടക്കും. ഇന്ന് പിന്നെ ചേട്ടായി ഉള്ളതുകൊണ്ട്, പിന്നെ ചേട്ടനുണ്ടല്ലോ കൂടെ, ജിത്തു ചേട്ടനുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അവരുടെ കൂടെ ഇരുന്നോളും. അപ്പോഴത്തേക്കും കുക്കറൊക്കെ വിസിലടിച്ചു. പിന്നെ ചേട്ടായി വന്ന് കോവയ്ക്ക മെഴുക്കുവരട്ടി ചേട്ടായിക്ക് ഇഷ്ടമുള്ള പോലെ ഒരു തോരൻ വയ്ക്കാമെന്ന്, തോരനും മെഴുക്കുവരട്ടിയും ഇതിനെന്താ പറയുക അറിയത്തില്ല, നമ്മൾ മെഴുക്കുവരട്ടിയും തോരനൊക്കെ പറയും. അപ്പം അപ്പോൾ അങ്ങനെ തുണി അലക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഭയങ്കര തുണി അലക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വയ്യാഴികയൊക്കെ ആയിരുന്നു എനിക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡെലിവറിക്ക് ശേഷം ഗ്യാസ്ട്രിക്കിൻ്റെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അത് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പോയി മരുന്ന് മേടിച്ച് മരുന്ന് മേടിച്ചിട്ട് ഇന്നലെ കഴിച്ചപ്പോഴത്തേക്കും ഉണ്ട് ഭയങ്കര തലവേദനയും, ആ ഗുളിക കഴിച്ചപ്പോഴത്തേക്കും വയറിനകത്തൊക്കെ ഒരു പുകച്ചിലുമൊക്കെ ഭയങ്കര അസ്വസ്ഥതയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നാന്നറിയത്തില്ല, ഈ എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇങ്ങനെ പ്രഗ്നൻസി സമയത്ത് ഇങ്ങനെ പ്രശ്നം ഉണ്ടായവരൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്തതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പന്നിക്കറിയും കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ ആയി. അപ്പോൾ തുണിയെല്ലാം ഞാൻ അലക്കി വിരിച്ചു. അലക്കി വിരിച്ച് വന്നപ്പോഴത്തേക്ക് ഈ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. അയ്യോ, രണ്ട് ദിവസത്തെ തുണി ഉണ്ടായിരുന്നു അലക്കാൻ, എല്ലാം കൂടെ അലക്കി വിരിച്ചു. ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. ആ ഗുളിക കഴിച്ചിട്ട് തലവേദനയുടെ പ്രശ്നം കൊണ്ടേ കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോഴത്തേക്ക് പിന്നെ ചായ കുടിക്കാനൊക്കെ സമയമായി. പിന്നെ പയ്യെ എഴുന്നേറ്റു. അന്നേരം നല്ല മഴ ഇങ്ങനെ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ടുട്ടു ഉറങ്ങി, ജിത്തും ചേട്ടായി ഉറങ്ങിയില്ല കേട്ടോ. അവർ മൂവിയും കണ്ടുകൊണ്ട് ഇവിടെ കുത്തിയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.